പാലാ മരിയ സദനം ക്രിയേഷൻസ് നിർമ്മിക്കുന്ന പുതിയ ടെലിഫിലിമാണ് പാലാ പി ഒ. പാലാ പി ഒ എന്ന പേരിൽ നിർമ്മിക്കുന്ന മൂന്നാമത്തെ ടെലിഫിലിമാണ് ഇത്. ആലപ്പി പൊന്നപ്പൻ തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്നു. ചാലി പാല, ടോമി പർണശാല, സന്തോഷ് മരിയ സദനം, അമ്മ ബാബു, സന്തോഷ് മണർകാട്, ആലപ്പി പൊന്നപ്പൻ, അംബിക പൊന്നപ്പൻ, ബിന്ദു കറുകച്ചാൽ, ഷാർലറ്റ് സജീവ്, അനീറ്റ വേണു, ബിനോയ് തോമസ് എസ് I Pala, Josekutty Nirappel എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങൾ ആകുന്നു. സന്തോഷ് മരിയ സദനമാണ് കഥ. ക്യാമറ നവീൻ നാരായണൻ, വൃതിക വിനോദാണ് മേക്കപ്പ്. മയൂര ക്രിയേഷൻസിന്റെയും മദർലാൻഡ് സിനി ഔട്ട്ഡോർ യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ പാലാ പരിസരത്തും ഇല്ലിക്കൽക്കല്ലിലുമായി ചിത്രീകരണം പൂർത്തീകരിച്ചു.
അപ്പോൾ പാലായിലെ ആ, പ്രിയ സിനിമാ താരങ്ങളായിട്ട് സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആൾക്കാർ, അതുപോലെ ആലപ്പി പൊന്നപ്പൻ ചേട്ടനും വൈ- വൈഫ്, അവർ രണ്ടുപേരും നാടക ഫീൽഡിലുള്ളവരാണ്. ഒപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടിയപ്പോഴാണ് ഈ പിന്നെ പാലാ പി ഒ മൂന്ന് ഗംഭീരമാകുന്നത്. ഒരു ഗസ്റ്റ് ആർട്ടിസ്റ്റായിട്ട് നല്ലൊരു മിടുക്കി അനീറ്റ വന്നിട്ടുണ്ട്. അനീറ്റ വേണു എന്നാണ് പേര്. അപ്പോൾ തീക്കോയി ഡി സി എം ആർ സ്കൂളിൽ പഠിക്കുന്ന ആ, ഒരു കുട്ടിയാണ്. കണ്ടിഷ്ടപ്പെടാൻ കാരണം ഞാൻ ആ സ്കൂളിൽ പോയപ്പോൾ ആ കൊച്ചിനെ കണ്ടു. കൂടാതെ മരിയ സദനത്തിന്റെ വാർഷികത്തിന് ഇവിടെ വന്ന് ഡാൻസും പ്രോഗ്രാമും പിന്നെ പിന്നെ കോമഡി ഷോ ഒക്കെ അവതരിപ്പിച്ചു. അപ്പോൾ പുള്ളി നല്ലൊരു കലാകാരി ഉണ്ടെന്നുള്ള തിരിച്ചറിവ് ഞാൻ അവിടുത്തെ സിസ്റ്ററിനോട് ചോദിച്ചു. അവരുടെ മാതാപിതാക്കളുടെ അനുവാദത്തോടു കൂടി നമ്മുടെ ഈ ഷോർട്ട് ഫിലിമിൽ വളരെ ഗംഭീരമായിട്ട് ആ കുട്ടി അഭിനയിച്ചിട്ടുണ്ട്.
News bureau, Pala.